Sona Gold and Diamonds.
ആക്രി പെറുക്കാനെന്ന വ്യാജേന എത്തി ഇതര സംസ്ഥാനക്കാർ മോഷണത്തിന് ശ്രമിച്ചതായി നാട്ടുകാരുടെ പരാതി. പാടിയോട്ടുചാൽ പൊന്നംവയലിലും ചിറ്റാരിക്കാൽ അറയ്ക്കത്തട്ട് പുളിയിൽ ഭാഗത്തും ശനിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. ചിറ്റാരിക്കാൽ പുളിയിൽ ഭാഗത്ത് വീടിന്റെ ആസ്ബസ്റ്റോസ് ഷീറ്റ് തകർത്താണ് കവർച്ചയ്ക്ക് ശ്രമം നടത്തിയതെങ്കിൽ പാടിയോട്ടുചാൽ പൊന്നംവയലിൽ അലൂമിനിയം പാത്രങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് കടത്തിയത്. പൊന്നംവയലിൽ ആക്രി പെറുക്കാനെത്തിയ മൂന്നംഗ സംഘത്തെ നാട്ടുകാർ തടഞ്ഞു വെക്കുകയും ചെയ്തു. CHERUPUZHA പോലീസ് സ്ഥലത്തെത്തിയ ശേഷമാണ് ഇവരെ വിട്ടയച്ചത്. CHERUPUZHA പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പൊന്നംവയലിൽ ശനിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. പൊന്നംവയൽ സ്കൂൾ പരിസരത്തെ വീടുകൾക്ക് സമീപമെത്തി ആക്രി സാധനങ്ങൾ എന്ന വ്യാജേന അലൂമിനിയം പാത്രങ്ങളും മറ്റും കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇതര സംസ്ഥാനക്കാരായ മൂന്ന് സ്ത്രീകളാണ് ആക്രി പെറുക്കാനെത്തിയത്. ഇവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ നാട്ടുകാർ ഇവരെ തടഞ്ഞുവെച്ച് ചാക്കുകൾ പരിശോധിച്ചപ്പോൾ സമീപത്തെ വീടുകളിലെ പഴയ അലൂമിനിയം പാത്രങ്ങളും സ്റ്റീൽ വിചാരികളും മറ്റും കണ്ടെത്തുകയായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് CHERUPUZHA പോലീസ് സ്ഥലത്തെത്തി. തുടർന്ന് നാട്ടുകാരുമായി സംസാരിച്ച ശേഷം സ്ത്രീകളെ പോകാൻ അനുവദിക്കുകയായിരുന്നു. ആക്രി സാധനങ്ങൾ ശേഖരിക്കുന്നതിന്റെ പേരിൽ പ്രദേശത്ത് മോഷണം പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.